ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമസ്കാരം പറയാൻ പറ്റില്ല കേട്ടോ, കാരണം വെച്ചാൽ നമ്മളെ കൈ ഒഴിവില്ല, കയ്യിലാണ് ഫോണ്. അപ്പോൾ നമ്മൾ കിടക്കയിലിരുന്നിട്ട് പറയാണ്, ഇവിടെ ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല ഫോണ്. അപ്പോൾ നമ്മൾ കയ്യിൽ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ നല്ല കുട്ടികളായിട്ട് ജോബിനൊക്കെ പോയിണ്ടാവും, പഠിക്കാനൊക്കെ പോയിണ്ടാവും. വീട്ടമ്മമാർ വീട്ടിലിരുന്ന് വെറുതെ ഈ സമയം പണിയെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കായിരിക്കും. പിന്നെ ചോറൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല, 12 മണിയായി. നമ്മൾ ചോറും പിന്നെ കറി ആയില്ല. കറിക്ക് നമ്മളെ ഉണ്ണിയേട്ടൻ കൊണ്ടുത്തരണം. ഇതിലെ പോണ മീൻകാരൻ്റെ അടുത്തൊക്കെ കുഞ്ഞമത്തി, കുഞ്ഞു മാന്ത, അപ്പോൾ അത് വാങ്ങിയില്ല. അപ്പോൾ കൊണ്ടുവരും, അതിന് വെയിറ്റിങ്ങിലാണ്. പിന്നെ അമ്മായിക്ക് ചെറിയ പനി കാര്യമൊക്കെ, അപ്പോൾ അമ്മായിക്ക് ലേശം കഞ്ഞി മുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്. 1:30 ആകുമ്പോഴത്തേന് ഇനി ചോറായില്ലെങ്കിലും അല്ല കറി ആയില്ലെങ്കിലും വിഷമമില്ല. അല്ലെങ്കിൽ എനിക്ക് വിഷമമാണ്. അമ്മായിക്ക് ആ 1:30 1 മണിക്കാകുമ്പോഴത്തേന് ഞാൻ ചോറ് കൊടുക്കും. ആ കൃത്യസമയത്ത് ചോറ് കഴിക്കും. ഇപ്പം പനിയായതുകൊണ്ട് ഇന്നലെ ചോറ് കഴിച്ച്, ഇന്നിപ്പോൾ നേരത്തെ പറഞ്ഞ് കഞ്ഞി വെക്കാം. അങ്ങനെ നമ്മളെ കഥ നീട്ടണില്ല, നമ്മളെ വിശേഷം പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ സാബുവിൻ്റെ അടുത്ത് അല്ല വാസേട്ടൻ്റെ അടുത്തേക്ക് ഉഷേച്ചിനെ കൂട്ടി വരികയല്ലേ സാബുമോൻ. അപ്പം വൈക്കിന്നേ പറയും, ഉഷേച്ചിയെ വാസേട്ടൻ്റെ മുന്നിൽ നിന്ന് കരയരുത്, വാസേട്ടൻ ഹോസ്പിറ്റലിലായില്ലേന്ന് പറഞ്ഞ് കരയരുത്, ടെൻഷനൊന്നും കൊടുക്കരുത്, വിഷമങ്ങളൊന്നും തട്ടിക്കരുത്. എന്താ സാബു ഏട്ടന് വല്ല രോഗ അസുഖമാണെന്ന് പറഞ്ഞോ, എന്തെങ്കിലും വിഷമം തട്ടാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെ കണ്ട രോഗം എന്തെങ്കിലും ഉണ്ടോ? ഏയ് അതൊന്നും ഇല്ല, നമ്മൾ കുറച്ച് പ്രായമായതല്ലേ, അപ്പം പെട്ടെന്ന് നെഞ്ചുവേദനയൊക്കെ വന്നാൽ നമ്മൾ എന്താ വിചാരിക്കുക, ടെൻഷനും കാര്യങ്ങളൊന്നും പറ്റാൻ പാടുണ്ടാവില്ല. അതാണ്. അതുകൊണ്ട് എൻ്റെ അറിവ് വെച്ച് പറഞ്ഞ, അല്ലാണ്ട് വേറെ ഡോക്ടറൊന്നും പറഞ്ഞല്ല. അങ്ങനെ സന്തോഷമായിട്ട് വയ്ക്കുക വാസേട്ടനെ. ആ സാബു ഞാൻ കരയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ നമ്മൾ ഇന്നലെ നല്ല വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ഉഷേച്ചി രാത്രി എന്താടാ ഒരു വിഷമം ഉണ്ടായില്ല, നല്ല പോലെ നമ്മൾ സന്തോഷമായിട്ട് പോയി വന്നല്ലേ, പിന്നെ ചോറ് കഴിക്കുന്ന സമയത്ത് ചോറ് കഴിക്കാൻ പോകുന്ന സമയത്ത് സബു വന്നല്ലേ, അങ്ങനെ കഞ്ഞിയൊക്കെ കഴിച്ച് കറിയൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് കിടന്ന മനുഷ്യനാണ്, ഒന്നും ഉണ്ടായില്ലേടാ. ആ എന്നാ കുഴപ്പമൊന്നുമില്ലെന്നേ, സാരമില്ല, കുറച്ച് പ്രായമാകുമ്പോൾ എല്ലാവരും വിശേഷിച്ച് ആസ്പത്രി കിടന്നില്ലേ മക്കളെ പ്രസവിക്കാനൊക്കെ അതേമാതിരി വാസേട്ടൻ അങ്ങനെയൊന്നുമില്ലല്ലോ, അങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിൽ അവിടെ ഹോസ്പിറ്റലിലെത്തി. എത്തി പറഞ്ഞ അവൾ വേഗം പിന്നെ കട്ടിലിൽ പോയിരുന്നിട്ട് വാസേട്ടൻ്റെ കൈയെടുത്ത് മടിയിൽ വെച്ച്, ഏട്ടാ എന്തേടി ഏട്ടാ എന്താ കിടക്കണേ, ഞാനിതാ നീച്ചിരിക്കാൻ പോണെന്ന് പറഞ്ഞ മൂപ്പര് വേഗം നീച്ചിരുന്ന കട്ടിലിൻ്റെ ഇതിൻ്റെ മുകളിലേക്ക് തലാണ് നീക്കി വെച്ചിട്ട് ചാരിയിരിക്കും. എടി ഞാൻ പിന്നെ എനിക്കൊരു റെസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് കിട്ടിയല്ലേ, അപ്പം ഞാൻ വെറുതെ കിടന്നതാണ്. ആ ശരിയാണ് എന്നൊക്കെ പറയും. അങ്ങനെ ഇവരോരോ വർത്താനൊക്കെ പറഞ്ഞിരിക്കും. മോട്ടെന്താക്കണേ അറിയാം, മോട്ടനെ ഇന്ന് സ്കൂളിൽ പറഞ്ഞയച്ച് സ്കൂളിൽ പോയിക്കോളാൻ പറഞ്ഞിരിക്കണേ, പിന്നെ ജാനേച്ചിൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി സാബുവിൻ്റെ വീട്ടിലേക്കാണോ പോവുക അറിയില്ല, അവന് തോന്നിയ സ്ഥലത്തേക്കായിരിക്കും പോവുക. എന്നോട് പറഞ്ഞിരിക്കണേ ഞാൻ സാബുവിൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞിരിക്കണേന്ന്. ആ ഓന് ഇഷ്ടമുള്ളിടത്ത് പോട്ടെ, രണ്ട് വീടും നമ്മളെ വീട് തന്നെയല്ലേ അറിയോ വാസേട്ടൻ. അങ്ങനെ ഒരു സംസാരിച്ചിരിക്കുമ്പോൾ പിന്നെ വാസേട്ടാ ചായ വേണ്ടേ? ആ ചായ അപ്പം വാങ്ങിക്കൊണ്ടിരും. അപ്പോൾ വേണു ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ വേണുവിനോട് അറിയാം, എടാ നീ പൊയ്ക്കടാ, പിന്നെ ബാബു കട തുറന്നിക്കണോ അച്ഛൻ പറയാം, ആ ഒന്ന് രാവിലെ പോയിക്കണം. അപ്പോൾ വേണു വരുന്നവരെ പിന്നെ ഓൻ അവിടെ പോയിരിക്കുക, എന്നിട്ട് വേണു വന്നിട്ട് ഓൻ ഹോസ്പിറ്റലിലേക്ക് വരാറിനിക്കണം പറയും. അപ്പോൾ പറയും, ആ അപ്പോൾ ബാബു പറയടാ ഇജ്ജ് പൊയ്ക്കടാ, പിന്നെ കടയിലേക്ക് പൊയ്ക്കോ, ഇനിയിപ്പോൾ വിഷുക്കല്ലേ വരുന്നത്, നല്ല കച്ചവടമുള്ള സമയമല്ലേ, വാസേട്ടന് ഇവിടുന്ന് കടന്നാൽ കടപ്പുണ്ടാവില്ല കേട്ടോ മക്കളെ, നിങ്ങൾ പോയി ഇങ്ങോട്ട് അവിടെ കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞാലേ നിങ്ങൾ അച്ഛന് സന്തോഷമാവുള്ളൂ അല്ല വാസേട്ടാ? ആ പിന്നെ മോനെന്നാ ഈ പൊയ്ക്കടാ, പിന്നെ ഇനിയിപ്പോൾ ബാബു ഇങ്ങോട്ട് വരണോ? സാബു ഇല്ലേ ഇവിടെ? ആ ഞാൻ അവിടെ ഉണ്ട്, ഓൻ വരണ്ട, ബാബു വരണ്ട, ഏട്ടനോട് വരണ്ടാറേ, അവിടെ എന്നോളം പറയാം. അപ്പോൾ ഏട്ടൻ കേൾക്കൂല, ഏട്ടൻ വരും, ഞാൻ പോയിട്ട് എന്നാ ഏട്ടൻ വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വേണോട്ട് പോകും. അങ്ങനെ പിന്നെ ഇവരവിടെ വർത്താനം വന്നിട്ട് വാസേട്ടാ ചായ വേണ്ട പറഞ്ഞാണ്ട് എന്ത് ചെയ്യും പോയിട്ട്, എടി അണക്കെന്താടി വേണ്ടി എടി ഈ അപ്പോൾ ഇവൻ പറയും, വേണു പറയും, ശാലിനി വന്നോട്ടെ ഞങ്ങൾ എൻ്റെ കൂട്ടത്തിൽ, അവൾക്ക് കുളിച്ച് മാറ്റമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ശാലിനി അറിയാൻ പോകില്ല, ഞാൻ അവിടെ നിൽക്കും, ഞാൻ അച്ഛനെ ഡിസ്ചാർജ് ചെയ്തിട്ട് പോകുമ്പോൾ ഞാൻ പോവുള്ളൂ ഹോസ്പിറ്റലിൽ, ഞാൻ പോകില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും, മോളെ ഈ പൊയ്ക്കടി, അമ്മ അവിടെ നിൽക്കടി, മോട്ടന് പോയി നോക്കുക. അപ്പോൾ മോട്ടനെ അമ്മ പോയിട്ട് നോക്കിയാൽ അത് ഞാൻ പോകില്ല, ഞാൻ എൻ്റെ അച്ഛനെ നോക്കിയിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് കുളിച്ച് മാറ്റമൊക്കെ വേണ്ടേന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേക്ക്? ഇല്ല മോളെ, ഞാൻ എന്നെ വീണേറിൻ്റെ കൂടെ പറഞ്ഞേക്കാ വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയും. ആ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് ഡ്രസ്സ് എത്തുമ്പോൾ ഞാൻ കുളിച്ച് മാറ്റിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞു പിന്നെ വാശിക്ക് അവിടെ ഇരിക്കും. അപ്പോൾ പറയും, സാ പറയടാ ഈ വയ്ക്കടാ, ഓള് വരില്ല. പിന്നെ എടി കുളിക്കാണ്ടി കുളിക്കാണ്ടി ഇവിടെ കുത്തിരിക്കണ്ട കേട്ടോ വൃത്തിയില്ലാണ്ട് എന്നറിയും. അപ്പോൾ പറയും, ഞാൻ കുളിച്ചിട്ട് ഇനി എന്ത് ഡ്രസ്സ് ഇടും? ആ അത് ഞാൻ ഉച്ചയ്ക്ക് ചോറുന്നാൻ പോകുമ്പോൾ ഞാൻ പോയിട്ട് എടുത്തോണ്ട്, പിന്നെ മോട്ടുണ്ടാവില്ല അവിടെ ഡ്രസ്സൊക്കെ എടുത്തരും, ഇല്ലേ നമ്മൾ കയറി എടുക്കും. ചേച്ചീൻ്റെ അൽമാരിയിൽ എന്തെങ്കിലും ഉണ്ടോ, ഇനിയിപ്പം ഞാൻ തുറക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്താ സാബു ഈ അങ്ങനെ പറയല്ലേ, ഞങ്ങളെ ഏട്ടനെ ഇവിടെ എത്തിച്ചെയ്യല്ലേ, ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കുട്ടിയാണ് കേട്ടോ ഈ എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും പറയും, ഞാൻ വെറുതെ തമാശ പറഞ്ഞാന്ന് പറയും. അപ്പോൾ പറയും വേണുവിൻ്റെ അപ്പുറത്ത് തട്ടിയിട്ട് പറയാം, ആടാ ഈ പോയിട്ട് ഈ പോകുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോട്ടോ വേണു, പിന്നെ ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ പോയിട്ട് കഴിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ സബാൻ്റെ വീട്ടിലേക്കൊന്നും പോകില്ല, ഞാൻ പോകുമ്പോൾ കഴിക്കും, പൈസ ഉണ്ടോ കഴിക്കും. അപ്പോൾ അങ്ങനെ നിൽക്കും, അവൻ്റെ കയ്യിലൊന്നും പൈസ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പേഴ്സ് തുറന്നു കണ്ട് പൈസ എടുത്തും കണ്ട് അവൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുക്കും. ഭക്ഷണം കഴിച്ചടാ, അവർ ഇത്രയൊന്നും വേണ്ടടാ, ഭക്ഷണം കഴിക്കാനുള്ള മതി, പിന്നെ പീടികയിൽ കടയിലെത്തിയാലും അവിടെ ഉണ്ടാവല്ലോ പൈസ പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ കൊടുക്കും, അവന് വേണ്ട എടുത്തിട്ട് അങ്ങോട്ട് തന്നെ കൊടുക്കും. എന്നിട്ട് അവൻ പോകുമ്പോൾ വിചാരിക്കുക, സബുവിന് ഇത്രയും മാത്രം ഞാൻ വെറുത്ത് എത്ര ദേഷ്യം തോന്നി, സബുക്ക് എന്തെല്ലാം ഒരു ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു ഫസ്റ്റ് കൂട്ടുകാരെ അതിന് കുഞ്ഞാവുമ്പോൾ ശാലിനെ കടിച്ചോട് കൂടി അവനെ വെറുപ്പായിട്ട് പിന്നെ അവനോട് കൂട്ടുകൂടാണ്ട് തന്നതാണ് ആ ചെറുപ്പത്തിൽ പിണങ്ങിപ്പോയതാ. അങ്ങനെ ഓനെ വരാണ്ട് വരെ ആക്കാൻ സബു പോയിട്ട് പിന്നെ തിരിച്ചു വരും. അപ്പോൾ പറയും, വസട്ടാ ചായ എന്താ വേണ്ടത്? ആ പിന്നെ പാത്രം എന്തുണ്ട്? ഞാൻ കഞ്ഞി കൊണ്ടുവന്ന പാത്രം മാത്രമേ ഉള്ളൂ സാബു. ആ കഞ്ഞി അടി കൊണ്ടുവന്ന് അവർ ആ ചേട്ടാ കഞ്ഞി ഉച്ചച്ചിൻ്റെ സമാധാനത്തിന് കൊണ്ടുവന്നാ കഞ്ഞി ഇപ്പോൾ കുടിക്കണം, എനിക്കുണ്ടോ കഞ്ഞി എന്നറിയാം. പറയും ഏട്ടന് കഞ്ഞി ഇഷ്ടമൊന്നുമല്ല, രാത്രി കഞ്ഞി കുടിക്കും. അപ്പോൾ പിന്നെ ചായ മേടിച്ചിട്ട് വരാറ്. അങ്ങനെ ഫ്ലാസ്ക് ഒന്നും കൊണ്ടുവന്നില്ല. ഇല്ലടാ, ഫ്ലാസ്ക് വീട്ടിലും ഇല്ലാറ്. അങ്ങനെ അവൻ പോയി ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ ഫ്ലാസ്ക് അവിടെ ഉണ്ടാവില്ലാണ്. ഫ്ലാസ്ക് വാങ്ങി, ചായ വാങ്ങി, ശാലിനിക്കൊരു ടിപ്പിൻ പാത്രം സ്റ്റീലിന്റെ വാങ്ങിയിട്ട് അതിൽ ശാലിനിക്ക് കുറച്ച് പാൽച്ചായ വാങ്ങി. അവള് ചായ കഴിക്കില്ല, പാൽച്ചായ വാങ്ങി, അങ്ങനെ പഴം പൊരിച്ച് വാങ്ങി, രണ്ട് മധുരപ്പം വാങ്ങി ഒക്കെ വരും കേട്ടോ. അവർ വസറിന് പറഞ്ഞൊക്കെ സ്റ്റീൽ ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ടോ, അവൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി കരണ്ടിയും ഗ്ലാസും കൊണ്ടുവന്നിട്ടുണ്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിൽ ചായ പറഞ്ഞു, ഫ്ലാസ്ക് വാങ്ങി സബ് ആ അത് വാങ്ങി അവിടെ നിന്ന് വാങ്ങി എന്നറിയാം. അതിന് ചായ പറഞ്ഞിട്ടപ്പോൾ വസറിന് മധുരപ്പം വേണമെങ്കിൽ കുടിക്ക്. ഹേ സാബ് എന്തൊക്കെ മധുരപ്പം കൊണ്ടുവന്നിട്ട് മധുരപ്പം കഴിക്കണമെങ്കിൽ മയക്കൊന്നും കഴിക്കരുതാണ്. അതൊന്നല്ല, ഒരു ദിവസം ഇനി ഇവിടെ കിടക്കുമ്പോൾ നമ്മള് മെഴുക്കൊക്കെ അത് വാങ്ങി തന്നിട്ട് നമ്മളൊരു ശ്രദ്ധ ഇല്ലാണ്ടാക്കി എന്ന് വിചാരിക്കില്ല. അങ്ങനെ വല്ലതും പറഞ്ഞു? അങ്ങനെ വല്ലതൊന്നും പറഞ്ഞില്ല. എന്നാൽ ഈ ഒരു പഴം പൊരിച്ച ഒരു മധുരപ്പം കൂടി തന്നാൽ രണ്ടും കൂടി കൂട്ടി കഴിക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വാസേട്ട ഇരിക്കും. അപ്പോൾ ഇവള് ഒരു മധുരപ്പെടുത്തിട്ട് രണ്ട് മധുരപ്പം ഇങ്ങനെ ഒപ്പരാക്കിയിട്ടുള്ളൊരു കവറാക്കി അത് പൊട്ടിച്ചിട്ട് ഒരു മധുരപ്പെടുത്തിട്ട് പിന്നെ സാബു പഴം പൊരിച്ച് കൊടുക്കുന്ന കുഴപ്പമില്ല ചേച്ചി, ആ മേക്കൊന്ന് കടലാസ് തുടച്ചിട്ട് കൊടുത്തേക്കാറ്. അങ്ങനെ ഒരു അതൊക്കെ കഴിക്കുക. അപ്പോൾ എടി ഇത് കഴിച്ചടി, എന്റെ ചായയാണത്, പാൽച്ചായയാണത്, പാൽ തന്നെയാണ് അതെ. അപ്പോൾ ചിരിക്കുക. അതിനോളൊരു പഴം പൊരിച്ചും ചായയൊക്കെ കഴിക്കും. ഉഷേച്ചിനെ നിർബന്ധിച്ച് അത് കഴിപ്പിക്കും. അത് കഴിച്ചിങ്ങനെ ഇവരിയ്ക്കുന്ന സമയത്ത് പിന്നെ ഓൻ പറയും, അല്ലേ വാസേട്ടൻ ചോദിക്കും, ഡ്രസ്സൊക്കെ അടിക്കാൻ കൊടുത്തോ? ഇല്ല, അതൊക്കെ ഇന്നലെ കൊണ്ടുപോയിട്ട പോലെ കട്ടുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ സാബുവിന്റെ വീട്ടിൽ ഇവരെ ഡ്രസ്സൊക്കെ അല്ലേ കൊടുക്കുക, അതൊക്കെ ഒന്നും കൊടുത്തില്ല, എങ്ങനെ കൊടുക്കും, സമാധാനം വേണ്ടേ? ആ പിന്നെ ഇനി ദിവസമുണ്ടോ? ദിവസമില്ലല്ലോ, അടിക്കാൻ കൊടുക്കണ്ടേ? അപ്പോൾ സാബു പറയും, എന്നൊരു കാര്യം ചെയ്യാം എടി, എനിക്ക് വീട്ടിൽ പോയി ചോറും തിന്നാ, പിന്നെ നമുക്ക് ഡ്രസ്സ് അടിക്കാനും കൊടുക്കാം പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കേക്കും. കുറച്ച് സമയമുണ്ടാവും. പിന്നെ അപ്പോൾ പിന്നെ വാസേട്ടൻ പറയും, അതാ നല്ലത് മോളെ. അപ്പോൾ പറയും, ഞാൻ പോയാലൊന്നും നടക്കൂല, ഡ്രസ്സൊക്കെ ഏതാ അടിക്കേണ്ട അളവൊക്കെ വെക്കാൻ അറിയുള്ളൂ പറയും. അപ്പോൾ പറയാ, എന്നാൽ മോള് പോയിട്ട്, മോൾ ഇന്ന് വരണ്ട എന്നറിയും അമ്മ, ഞാൻ ഇവിടെ നിന്നോളാം അറിയാം. അല്ല ഇല്ല, ഞാൻ വരും, ഞാൻ അത് കൊടുത്ത ഉടനെ വരും കേട്ടോ, അച്ചാറ് ആ മോള് കൊടുത്ത് കുളിച്ചിട്ടൊക്കെ പോരിട്ടോ എന്നറിയും. അങ്ങനെ ബാബേട്ടൻ വരുമോ നോക്കാം പക്ക്, എന്നിട്ട് പോവാറ്. അപ്പം ഇവൻ ചോദിക്കും, ബാബു വരുമോ? വരാൻ മതിയാവും, അന്ന് ഫോണൊന്നുമില്ലല്ലോ വിളിച്ചു വയ്ക്കാനൊന്നും. അങ്ങനെ ഇവർ കുറച്ചു നേരം കൂടി അവിടെ ഇരിക്കുമ്പോൾ അവൻ പറയും, ഞാൻ പോരാറിന് പുറത്തേക്ക് പോയിട്ട് രണ്ട് പൊതി ചോറും ഒരു പൊരിച്ചതും മീൻകറിയും ഒക്കെ ആയിട്ട് വരും. അവർ ഇതെന്താ സാബു, ഞങ്ങൾ പോയാൽ വാസാറിന് കഞ്ഞി വേണ്ടല്ലോ, ചോറുണ്ടോ നിൽക്കണേ, പൊരിച്ച മീൻ ഉണ്ട്, ഒന്നുണ്ട്, പിന്നെ ഒരു നീളത്തുള്ള അയല പൊരിച്ചെന്തോ ആണ്. അപ്പോൾ വാസേട്ടന് രണ്ടാളും കൂടി കൂട്ടി കഴിച്ചോളിന്റെ, വാസേട്ടന് ഒറ്റയ്ക്ക് കൊടുക്കണ്ട. എടാ എന്നാ ഈ പോയി, ആൾക്ക് ഇങ്ങനെ സംശയം ഉണ്ടോ ഒന്ന് പോയി ചോദിച്ചാൽ, മെഴുക്കൂട്ടൊന്നും പറ്റൂലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ കഴിക്കണ്ടല്ലോ. അപ്പോൾ പോയി ചോദിച്ചു പറയും, കുഴപ്പമില്ല, അധികമൊന്നും കഴിക്കണ്ട നിങ്ങളെ, അവളെ അങ്ങനെയൊന്നും കഴിക്കണ്ട പിന്നെ എന്ന് കരുതി ഇനി ഇപ്പം തന്നെ വയ്യായൊന്നും വരുമൊന്നുമില്ല എന്നറിയും ഡോക്ടർ. അങ്ങനെ അവൻ പറയും കുഴപ്പമൊന്നുമില്ല നിൽക്കണേ, പക്ഷെ ഒക്കെ വാസേട്ടൻ കഴിക്കണ്ട, പകുതി ഉഷേച്ചി കൊടുത്തേക്കേണ്ടി എന്നൊക്കെ പറയും. അപ്പോൾ വാസേട്ടൻ ഇങ്ങനെ ചിരിച്ച് നിൽക്കുമ്പോണ്ടാവും ബാബു വരുന്നത്. അപ്പോൾ വേണ അവിടെ എത്തിയതും ബാബു അപ്പം തന്നെ വന്ന് കടയിൽ നിന്ന് തന്നെ നേരെ വന്നിട്ട് ബസ് കയറിയിട്ട് പോന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്തെത്തി. അപ്പോൾ പറയും, എന്നാൽ അവർ പോയിക്കോട്ടെ, അവരെന്താ ശല്യം എന്താ കണ്ടു പോണ? പറയും ഡ്രസ്സൊക്കെ അടിക്കാൻ കൊടുക്കാല്ലേ. അപ്പോൾ അടി അപ്പോൾ ഞാൻ കൊണ്ടുപോകണം, വേണ്ടടാ, അല്ല ഓൻ പോയിക്കോട്ടെ, ഓനൊന്ന് കുളിച്ച് മാറ്റമൊക്കെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ രണ്ടാളും കൂടി പോയി. പിന്നെ വീട്ടിൽ പോയി വീടെത്തിയാലേ ഓൻ പറയും, എടി ഭക്ഷണം കഴിക്കേണ്ട വീട്ടിലേക്ക് പോരണ്ടേ, എനിക്ക് മറന്നു ഇതാ വൈദ്യ കഴിക്കുന്ന എനിക്ക് ചോറെന്താ മേടിച്ചെന്നാ അതിന്, ഞാൻ കഴിക്കൊന്നുമില്ല, സാബു ഹോട്ടലിലേക്ക് വിളിച്ചാലും ഞാൻ വരുന്നില്ലേനെ, പിന്നെ എനിക്കിപ്പോൾ ഒന്നും കഴിക്കാൻ തോന്നില്ല, ഞാൻ വെള്ളച്ചായും പഴംപൊരിച്ചും കഴിച്ചില്ല, അതന്നെ എനിക്ക് എമ്പാടുമായി എന്നൊക്കെ പറയുള്ളൂ. അങ്ങനെ ഇവർ രണ്ടാളും കൂടി ശാലിനി വേഗം കുളിച്ച് മാറ്റിക്കോ, ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടടി, ഞാനിപ്പോൾ സടപടേന്ന് പറഞ്ഞ് എൻ്റെ പണി കഴിഞ്ഞ് വരും എന്നൊക്കെ അവൻ പറയും. അപ്പോൾ ആന്ന് പറഞ്ഞ് അങ്ങനെ ഓള് പിന്നെ വീട്ടിൽ കയറി ഓള് ചാവി അതിൻ്റെ മുകളിലുണ്ടാവുന്നെടുത്ത് വാതിൽ തുറന്ന് ഓള് വീട്ടിൽ കയറിയാൽ വേഗം കുളിക്കാൻ പോകും. കുളിക്കാൻ പോയാൽ എന്തോ ഒന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ കരച്ചിൽ എന്നൊക്കെ സങ്കടം ഇങ്ങനെ കരയുക. അങ്ങനെ അവള് പിന്നെ ബക്കറ്റും പിന്നെ കുടം എടുത്തിട്ട് കെണ്ടിക്കരയിലേക്ക് പോവുക. അപ്പോൾ കെണ്ടിക്കരയിൽ ചെന്നാൽ സാബു അടുക്കളപ്പുറത്തുണ്ടാവും, സാബു കാണും. അപ്പം പറയും, അമ്മേ രസം ചോറ് ശാലിനിക്ക് കൊടുക്കണം, അവള് വന്നിട്ട്. ആടാ ഞാൻ വെച്ചിട്ടുണ്ട്, മോറ്റ ഇന്ന് ഇവിടെ നിന്നൊക്കെയാണ് സ്കൂളിലൊക്കെ പോയത്, ചായയൊക്കെ ഇവിടുന്ന് കഴിച്ചോ, അങ്ങോട്ട് വരണ്ട ചോറുന്നെന്ന് പറഞ്ഞിരിക്കണ്. പിന്നെ ജാനേച്ചിൻ്റെ അടുത്തേക്ക് പോകാനാണല്ലോ ഉഷ പറഞ്ഞത്, ഓൻ സബറിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പറയാം, ഞാൻ കുളിച്ചിട്ട് വരാറുണ്ട്. ആ ഇറയത്തുനിന്ന് തോർത്തിന്റെ അടുത്ത് കണ്ട് കെണികരയ്ക്ക് വന്ന് എന്തടി നിൽക്കുക. അപ്പോൾ അവളെ കണ്ണ് ചാലിട്ട് കണ്ടിട്ട് എന്തടി കരയണേ, വെള്ളത്തിന് വെള്ളം പോരാൻ സങ്കടപ്പെട്ടിട്ട് കരയാ. പറയാം, അല്ല സാബുവിൻ്റെ അച്ഛൻ ഉണ്ടെങ്കിൽ എല്ലാം പാനി നിറച്ചിട്ടുണ്ടാവും, അതെല്ലാം കാലിയായിപ്പോൾ എനിക്ക് സങ്കടം. അച്ഛന് എന്താ കുഴപ്പം, അച്ഛൻ ഹോസ്പിറ്റലില്ല, അച്ഛന് വയ്യാടായിട്ട്, അച്ഛൻ എപ്പോഴും നിങ്ങൾക്ക് വെള്ളം നിറച്ച് തരണം, അതിനല്ലേ ഈ കരൻ. അതൊന്നും അല്ലടാ, അതൊന്നല്ല, എന്നെ മിണ്ടണ്ട, ഇനിയിപ്പോൾ വസട്ട ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾക്ക് നിറച്ച് തരും. അവർ ഇല്ല, ഇനി എൻ്റെ അച്ഛനെ കൊണ്ട് വെള്ളം കൊണ്ട്. ആ അത് നന്നായി, എന്താ പറയുക, നിങ്ങളെ ഒരു കഴുത കണക്കിന് ചുമട് താങ്ങുന്ന ഒരാളാണ് വാസേട്ട, ഞാൻ ആ ചുമട് നിങ്ങളെടുത്ത് താഴ്ത്തിച്ചു. ശരിയാണ് സാബു പറഞ്ഞേന്നൊക്കെ പറയാം. അപ്പോൾ ആ അങ്ങോട്ട് കടിന്ന് ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ നിറച്ചിട്ട് ഓൻ ഈ കുടം ബക്കറ്റെടുത്ത് ഓളടുത്ത് സാബു ആരും കാണും മോശം ഇതൊക്കെ ആരും കാണില്ല, ആരും കണ്ടാലിപ്പോൾ എന്താണെന്ന് കേട്ടോ. ഓളെ മുറ്റത്ത് അടക്കളപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് പോയി, ഇനി വെള്ളത്തിന് വരണ്ട, ഇനി വെള്ളം വേണ്ടവർ വന്നിട്ട് അവിടെ പോയി കുളിച്ചോളൂ ഏട്ടന്മാരൊക്കെ, പിന്നെ മോള് കുളിച്ച് വേഗം റെഡി ആക്കിയെന്ന് പറയും. അങ്ങനെ ഇവള് വേഗം കുളിച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് പിന്നെ സാബുവിൻ്റെ അമ്മ ചോറും കറിയൊക്കെ ഡവറയിലാക്കി വന്നിട്ടുണ്ടാവും. മോളെ കുഞ്ഞ് മാന്തിയെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് മാന്ത പൊരിച്ചപ്പെടുത്തൊക്കെ പറയും, വേണ്ട അമ്മയ്ക്കൊന്നും വേണ്ട പറയും, ഒരു കറണ്ടെങ്കിലും തിന്നണം പറഞ്ഞു. ഒരു കറണ്ട് ചോറ് എടുത്തോളൂ, അങ്ങനെ തിന്നിട്ട് ബാക്കിട്ടാന് അവളൊരു പോവലിന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിട്ടുള്ളൂ. കവറിൽ ഓർക്ക് വാങ്ങിയ ഓരോ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങിക്കണം, മുപ്പത്തിക്കും ഡ്രസ്സ് വാങ്ങിക്കണം, സാബുവിൻ്റെ അച്ഛനും ഡ്രസ്സ് വാങ്ങിക്കണം, അത് കൊടുക്കും. എന്നിട്ട് പറയും ഇത് ജാനേച്ചിൻ്റെ വീട്ടിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് ജാനേച്ചിൻ്റെയും ജാനേച്ചിൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഡ്രസ്സും വേറെ കവറിലാക്കി കൊടുക്കും. ഇത് എന്തിനാ ഞങ്ങൾക്കൊക്കെ വാങ്ങിയതാണ്, പിന്നെ തരാൻ പറ്റില്ല, നിങ്ങൾ വേഗം അടുപ്പിച്ചോണ്ടി.
കേട്ടോ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാ വരാന്നൊന്നും അറിയില്ല എന്നറിയാം. അവിടെ ഒരു കണ്ണേറ് പറ്റിയ മാതിരിയായിപ്പോയി മോളെ എന്നൊക്കെ അമ്മ പറയും. ഒപ്പം വരും കേട്ടോ, വേഗം കൈ പിന്നെ മാറ്റിക്കറിയാം. അങ്ങനെ ഓള് എല്ലാം എടുത്ത് വെച്ച് അടക്കള വാതിലൊക്കെ അടച്ചോള് കുലായിൽ വന്ന് കൈക്ക് മുടിയായിട്ട് കെട്ടിയിട്ട് ഒരു ഭസ്മം അവിടെ നിന്ന് എടുത്ത് തൊടും, കുറിയൊക്കെ തൊടണം, കൃഷ്ണനെ പ്രാർത്ഥിക്കുക, അച്ഛനൊന്നും ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ രണ്ടാളും കൂടി ബസ് കയറി ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തിയാലും അവൻ പറയും, ഇതിലേ സ്റ്റെയർ കയറിയിട്ട് നമുക്ക് പോവടിയാറ്. ഓളറിയാം, നമ്മൾ സ്റ്റെയർ കയറിയില്ലെങ്കിൽ അങ്ങനെ അതിലേ ചെരിഞ്ഞ സ്ഥലത്ത് കൂടെ പോയിരിക്കുക, അങ്ങ് അറ്റത്തെത്തണം. അപ്പം പറയാം, അവിടെ എത്തണ്ടടി, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ വാർഡല്ലേ അച്ഛൻ്റെ എന്ന് പറയും. അപ്പോൾ ഓളൊരു സ്റ്റെപ്പ് കയറിയിട്ട് പറയും, ഓ എനിക്ക് വയ്യടാ സ്റ്റെപ്പ് കയറാം. അപ്പടി മുണ്ടായിട്ട് വാർഡ് കുട്ടികൾ ഒറ്റ എടുക്കലൊക്കെ എടുക്കും. പറയാം, ആള് കണ്ടിടാ, ആള് കണ്ടാലെന്താ, ഒന്നും കുഴപ്പമില്ല, എനിക്ക് സാബുവിന് ആരോഗ്യമുണ്ട്, സാബുവിൻ്റെ പെണ്ണിന് ലേശം ആരോഗ്യക്കുറവല്ല മടിയാണ്, അതുകൊണ്ട് സാബു എടുത്തെന്ന് പറഞ്ഞിട്ട് ഓളെ ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ ഓള് ഓൻ്റെ തോളിലിങ്ങനെ പിടിക്കും. പറയും, എടാ ഇപ്പം കിന്നരിക്കിനും പൊന്നിരിക്കിനുള്ള സമയമല്ലല്ലോ സാബു. ആ കിന്നരിച്ചും പൊന്നരിച്ചൊന്നുമല്ല, എൻ്റെ പെണ്ണിന് നടക്കാൻ വയ്യ, അതുകൊണ്ട് എടുത്ത് ഇത്രയേ ഉള്ളൂ എന്നറിയാം. അപ്പണ്ട് ഒരായ്മ ഇങ്ങനെ ഇറങ്ങി, എന്താ മോനെ മോൾക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോൾ ഒരു തലറ്റല്. അപ്പോൾ ഓള് വികണ്ടാച്ചെടുത്ത്, ആ അത് നന്നായി എന്നറിയും. അപ്പോൾ ഓളിങ്ങനെ ഓനെ നോക്കി ഒരു പുഞ്ചിരി വിചിരിക്കും. അവിടെ എത്തിയതും അവിടെ വെക്കും. അവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടക്കും. നടന്നിട്ട് പറയും, ഓളറെ ഇത്ര കൊണ്ട് ഇവിടെ എത്തിയില്ലേ? ആ പിന്നെയല്ല, അതിലേ വളഞ്ഞു പോണ നിങ്ങളൊന്നും. അങ്ങനെ അവിടെ എത്തിയാൽ പിന്നെ ബാബു ഇവരൊക്കെ ഉണ്ടാവും അവിടെ. അപ്പം ചോറൊക്കെ കഴിച്ചേക്കാം. അവരെ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ ഓനോട് കഴിക്കാൻ പറഞ്ഞു, ഓൻ കഴിച്ചില്ല മോനെ, ആ ഇനി പുറത്തുനിന്ന് കഴിച്ചോളാ പറഞ്ഞു. ആ എന്നാ ഇനി ബാബു പൊയ്ക്കോ, പിന്നെ സാബു ഈ പൊയ്ക്കടാ, ഈ ഇന്നലെ ഉറങ്ങാത്തില്ല, ഞാൻ ഇവിടെ നിന്നോളാം. പറയും, അല്ലടാ അങ്ങക്ക് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ള വിഷയൊക്കെയല്ലേ വരണത്, പിന്നെ കുറച്ചും കൂടി നിങ്ങൾ എന്നും കൂടി നൈറ്റിൽ കുറച്ച് കച്ചവടമൊക്കെ ചെയ്തിട്ട് ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ട് വീട്ടിലേക്ക് പൊയ്ക്കോളെ, പിന്നെ അമ്മേനെയും കൂട്ടിയിട്ട് പൊയ്ക്കോ. അപ്പോൾ അമ്മ പറയും, ഞാൻ ഇവിടെ നിന്നോളാം, ശാലിനി പൊയ്ക്കോ. അങ്ങനെ മത്സരിച്ചിട്ട് പിന്നെ അവസാനം ശാലിനി വരില്ല എന്നപ്പോൾ വാസേട്ടൻ പറയും, ഓ രണ്ടാളും ഇവിടെ നിന്നോട്ടെ, സാബു ഇവിടെ നിന്നോട്ടെ, പിന്നെ നിങ്ങൾ പൊയ്ക്കോളെ, അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയല്ലേ വാസേട്ടാ, പിന്നെ എനിക്ക് എങ്ങോട്ടും പോകാനുമില്ല, എനിക്കെൻ്റെ പിന്നെ സമയം പോണത് അറിയില്ല അവിടെ നിൽക്കുമ്പോൾ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ബാബു അമ്മേനെയും കൂട്ടിയിട്ട് പോകും. അങ്ങനെ ഇവർ രണ്ടാളും ഇങ്ങനെ അവിടെ ഇരുന്ന് വർത്തമാനം കൂടി ചായയൊക്കെ കഴിച്ചോ, ആ ചായയൊക്കെ ബാബു വാങ്ങി തന്ന്, സാബു അടാ നമുക്ക് വേണേ ഫ്ലാസ്കിലുണ്ട്, വേണ്ട വേണ്ട പറയും. അങ്ങനെ ഒരു 7 7:30 ആയാൽ ചോദിക്കും, അല്ല ചായ കഴിക്കട്ടെ, അല്ല പിന്നെ രാത്രി എന്താ വാസേട്ടാ, പിന്നെ ഉഷ പറഞ്ഞിട്ട് കഞ്ഞി കഴിച്ചോളെ, കഞ്ഞിയൊക്കെ അവിടെ കൈപ്പോയിണ്ടോ, രാവിലെ വെച്ച കഞ്ഞിയല്ലേ വാസേട്ടാ, നമുക്ക് ചപ്പാത്തിയും കറിയല്ല, ആ അതാ നല്ലത് പറയും. അനക്ക് എന്താടി വേണ്ട, എനിക്കൊന്നും വേണ്ട, അനക്ക് എന്തെങ്കിലും ഈ വേണമെന്ന് പറയല്ലേ വാസേട്ടാ. അങ്ങനെ പോയി അത് മേടിക്കാൻ പോയതേക്ക്. അപ്പോൾ പിന്നെ സിസ്റ്റർ വന്നിട്ട് രാത്രിത്തെ ഗുളിക കൊടുക്കും. എന്നിട്ട് പറയും, ഇത് നാവിൻ്റെ അടിയിൽ വെച്ച് കിടക്കണം കേട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നാവിൻ്റെ അടിയിൽ വെച്ച് കിടന്നാൽ മതി എന്ന് പറയും. അപ്പോൾ വാസേട്ടനൊരു വല്ലായ്മ വരും കേട്ടോ. കാരണം വാസേട്ടൻ്റെ ഫ്രണ്ടിനൊക്കെ അങ്ങനെ വയ്യായി അറ്റാക്കൊക്കെ വന്നിട്ട് ഈ ഗുളിക കൊടുത്ത് അയ്യാൾക്ക് ഏകദേശം മനസ്സിലായിട്ടോ, ഇയാൾക്ക് വന്നത് അറ്റാക്കാണെന്ന് വാസേട്ടന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അസുഖ വയ്യായി വന്നപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഇവളെന്ത് ചെയ്യും, സിസ്റ്ററിൻ്റെ വയ്യെ പോകും. എന്നിട്ട് ചോദിക്കും, സിസ്റ്ററെ കയ്യിൽ ഗുളിക ഉണ്ടാവും, എന്താ ഇതെന്താ, ഇത് എന്തിനുള്ള ഗുളിക? അവർ ഇത് ഇനിയിപ്പോൾ ഇത് ഡെയിലി ഇനി കുടിക്കണം, നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് തരും, പിന്നെ ഇത് ഇനി കഴിക്കാൻ ഞാൻ പറ്റൂല, അത് അപ്പോൾ ഓളിങ്ങനെ നിൽക്കൂറെ, ഇത് ഫസ്റ്റ് അറ്റാക്കല്ലേ വന്നത്, അപ്പം നമ്മളെ ശ്രദ്ധിച്ച് ഗുളിക കഴിച്ചാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അവൾ അവിടെ തന്നെ നിന്ന് സിസ്റ്റർ അങ്ങോട്ട് പോകും. സിസ്റ്റർക്ക് അറിയില്ല, അവളറിയാത്തെ. അവൾ ആ വരാന്തയിലിരുന്ന് കരയലോട് കരയൽ. അപ്പോൾ സാബുണ്ടാ വരുന്ന ഇതൊക്കെ മേടിച്ച് വരിക്കും. എന്താടി ബെഞ്ചിലിരുന്ന് കരയണേ? പോൻ അവിടെ ഇരിക്കും. എന്താടി എന്താടി മുഖം പിടിച്ച സാബു ഇട്ട് കണ്ട, അതെന്താ ഗുളിക അച്ഛൻ അതിനിപ്പെന്താ ഇത് അച്ഛൻ ഫസ്റ്റ് ഒറ്റയ്ക്ക് വന്നതാണ് ആളടാന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിൽ മുഖം വെച്ച് പെണ്ണിങ്ങനെ കരയാ. പറയും അവളെ പിടിച്ച് നീച്ചിരുത്തി പറയടി കരയില്ലടി, അതൊന്നും പ്രശ്നമില്ലടി, വയസ്സായി ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വരും. ഈ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ഇപ്പോഴൊന്നും വരില്ല, കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടടി വരിക, ആവും വരില്ല. ചിലർക്ക് ഫസ്റ്റ് വന്നാൽ പിന്നെ ഈ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വരികയില്ല, പിന്നെ അതങ്ങനെ മാറിപ്പോകും. ഒക്കെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കും. അങ്ങനെ ഇവർ രണ്ടാളും കൂടി അച്ഛൻ്റെ അടുത്തേക്ക് വരിക. അപ്പം എന്താ സാബു കിട്ടിയ? ചപ്പാത്തി. ആ എനിക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കില്ലടാ. അപ്പം വാസറിന് എന്താ ഇപ്പോൾ കുഴപ്പം? അല്ല എനിക്ക് നാവിൻ്റെ അടിയിൽ വെക്കണ ഗുളികയൊക്കെ തന്നിണ്ടേ, അതിനെന്താ? പറയടാ. പിന്നെ അപ്പം ശാലിനി വേഗം മുഖമൊക്കെ കഴുകാൻ പോകും കേട്ടോ, അച്ഛൻ കാണണ്ട വെച്ചിട്ട്. കാരണം പറയടാ സാബു എന്തേ എനിക്ക് അറ്റാക്കാണെന്നാണ് തോന്നണത്. ആര് പറഞ്ഞു വാസറിനോട്? എടാ അതിൻ്റെ സ്നേഹിതൻ കുടിക്കുന്ന ഗുളികയാണ് നാവിൻ്റെ അടിയിൽ വെക്കണം എന്ന് രാത്രി അവന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, പല ഗുളികകളുണ്ടാകും അങ്ങനെ തരാം. എടാ എനിക്കറിയടാ, ഞാൻ വിവരമുള്ള മനുഷ്യനല്ലേ, എനിക്ക് വന്ന നെഞ്ചുവേന അങ്ങനത്തെ നെഞ്ചുവേന, അതിനിപ്പോൾ എന്താ അതൊന്നും കുഴപ്പമില്ല, നമ്മൾ മരുന്ന് ഒഴിച്ച് അങ്ങോട്ട് മാറിപ്പോ. അപ്പോൾ എടാ എനിക്ക് സങ്കടം ഒന്നുള്ളൂ. എന്തിനു സങ്കടപ്പെടുന്നു? എൻ്റെ മോളെ ഞാൻ ആരെ കയ്യിൽ ഏൽപ്പിച്ചില്ല സാബു, എൻ്റെ മോളെ ഞാൻ ആരെയും കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇന്ന് തന്നെ മരിച്ചു പോയാൽ എനിക്ക് സങ്കടമില്ല, എൻ്റെ ആൺകുട്ടിയൊക്കെ ജീവിക്കാനുള്ള ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് വാസേട്ടനൊന്നും വരില്ല, അങ്ങനെയൊന്നും പറയരുത്. ഈ പറഞ്ഞില്ലേ ഞാൻ എന്ത് അവളെ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ മുന്നിൽ വന്ന് ചോദിക്കൂ, അങ്ങനെ ഒരാൾ വരും, അങ്ങനെ ഒരാൾ വരുമോ സാബു? വരും, അനക്ക് ഉറപ്പല്ലേ? ഉറപ്പ്. അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ സാബു. അതിന് പിന്നെ മാറ്റേയില്ല, ഇയാൾക്ക് അറിയാം സാബു ആണെന്ന് മനസ്സിലായി. പിന്നെ ഡോക്ടർ ചോദിച്ചിട്ടുണ്ട് എന്താ വിഷമം ഉണ്ടായിട്ടുണ്ടോ, എന്താ വിഷമം തട്ടിയോ എന്ന് മക്കളൊക്കെ ചോദിച്ചപ്പോൾ ഈ പാസ്പോർട്ട് കണ്ടിട്ടാണെന്ന് പറഞ്ഞില്ല. ഈ കുട്ടിയൊക്കെ ഒരു ദോഷം ഉണ്ടാവരുത്, ഇത് കണ്ടിട്ട് ഇങ്ങനെ ഒരു രോഗം മക്കളാലെ വന്നേന്ന് കുട്ടികൾക്കും ഒരു വെറുപ്പ് തോന്നരുത് വെച്ചിട്ട് രണ്ടാളോടും വെറുപ്പ് തോന്നണ്ട വെച്ചിട്ട് അദ്ദേഹം അത് മറച്ച് വെക്കുക. അപ്പോൾ സാബുവിന് വിഷമം, ഞാൻ ചപ്പാത്തി എടുത്ത് തരട്ടെ വാസേട്ടാ? അപ്പോൾ വാസേട്ടൻ പറയാം, ആ അവള് വരട്ടെ, അവളെന്തേ ഇപ്പം ബാത്റൂമിൽ പോയിട്ട് ഇങ്ങോട്ട് വരാത്തെ? ആർക്കറിയാം, അവൾക്ക് പല നേരം പല സ്വഭാവമല്ലേ. ആടാ അവൾക്ക് പല നേരം പല സ്വഭാവം, ആ സ്വഭാവം അറിഞ്ഞ ചെക്കന് തന്നെ വേണം എനിക്ക് കൊടുക്കാൻ, അങ്ങനത്തെ ചെക്കനെ തന്നെ നമ്മൾ കൊടുക്കുള്ളൂ അവളെന്ന് പറയും. അങ്ങനെ വാസേട്ടൻ വിചാരിക്കുന്നത് ഇവനെപ്പോലെ ഒരു ചെക്കൻ, നല്ലൊരു ചെക്കന്, ഇത്രയും അറിവും കുറേ വിദ്യാഭ്യാസം ഉണ്ടാവുന്നതിനേക്കാളും നല്ലൊരു ജീവിതത്തിന് മുന്നോട്ട് കാണുന്ന ചെക്കൻ, പിന്നെ ഒരു വിഷമം വരുമ്പോൾ എങ്ങനെ താങ്ങാന്നുള്ളതൊക്കെ അറിയുന്നൊരു ചെക്കൻ, ഇതിൽ നല്ലൊരു കരങ്ങളില്ലാന്ന് വാസേട്ടൻ മനസ്സിലാക്കാട്ടോ. അങ്ങനെ ആ ചപ്പാത്തി എടുത്ത് ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോൾ ഒക്കെ ഓനെ തന്നെ നോക്കുക, മനുഷ്യനെ അത്രയും ഇഷ്ടപ്പെടുകയാണ് സാബുനെ. അപ്പം നമുക്ക് ബാക്കി ഭാഗം നാളെ പറയാം. ചേച്ചാ എനിക്ക് സങ്കടം വന്നു കേട്ടോ.
ഇനി ഞാൻ കണ്ണീരൊക്കെ വന്നേ. ഇനി ഞാൻ വേഗം വേഗം പറഞ്ഞിട്ട് തീർക്കണ്ട കേട്ടോ, ഇനി നീട്ടൂല കഥ.